രാത്രി ഒരു ഒരു മണിയായപ്പം ഈ എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ച് പറഞ്ഞത്. ഞാനവിടെ ചെല്ലുമ്പോൾ പോലീസും ഉണ്ട്, അടുത്ത ആൾക്കാരൊക്കെ ഉണ്ട്. ആത്മഹത്യയാണെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഒരു നിഗമനം.
ഇന്ന് രാവിലെ കോട്ടയം നഗരം ഞെട്ടി ഉണർന്നത് തന്നെ ഒരു മരണവാർത്തയോടുകൂടിയാണ്. കോട്ടയം ഏറ്റുമാനൂർ തെള്ളകത്തുള്ള ലീന ജോസ് എന്ന് പറയുന്ന അൻപത്തഞ്ച് വയസ്സുകാരിയായിട്ടുള്ള ഒരു വീട്ടമ്മ കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന വാർത്തയാണ് ഇന്ന് കോട്ടയത്ത് ആളുകൾ കേട്ടുണർന്നത്. ഈ വീടിൻ്റെ തൊട്ട് പുറകുവശത്തായിട്ട് കാണുന്ന സ്ഥലത്താണ് മൃതദേഹം കിടന്നിട്ടുണ്ടായിരുന്നത്. ഇതിന് തൊട്ടടുത്ത് തന്നെ വലിയ റോഡാണുള്ളത്. അതിന് സമീപം തന്നെ വലിയ വലിയ സ്ഥാപനങ്ങളുമൊക്കെയുമുണ്ട്. ഏറ്റുമാനൂർ നഗരത്തിൻ്റെ ഹൃദയത്തിലാണ് ഈ രീതിയിലുള്ള ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഈ സംഭവം ഈ നാടിനെ ആകെ നടുക്കിയിരിക്കുകയാണ്. ഓരോ ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളും അതുപോലെ തന്നെ സഞ്ചാരികളും കടന്നു പോകുന്ന ഒരു ഹൈവേയുടെ തൊട്ടടുത്ത സ്ഥലത്താണ് ഈ ഒരു മരണം നടന്നിരിക്കുന്നത്. പോലീസ് പറയുന്ന പ്രാഥമികമായിട്ടുള്ള നിഗമനമെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുകളുള്ള ഒരു വീട്ടമ്മയായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയുകയുള്ളൂ എന്നുമാണ്. ഒരു പ്രദേശത്തിൻ്റെ ഒരു ഘടന തന്നെ നോക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെയുള്ള പ്രദേശങ്ങളും ആധുനികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അടുത്ത് തന്നെ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. തൊട്ടടുത്ത് തന്നെയാണ് ഡെക്കാത്തലോൺ പോലുള്ള വലിയ സ്ഥാപനവുമൊക്കെ നിലനിൽക്കുന്നത്. നൂറുകണക്കിന് ആളുകൾ ഈ സ്ഥലത്തേക്കെല്ലാം തന്നെ എത്തുന്നതാണ്. ഏകദേശം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോ പന്ത്രണ്ടരയോട് അടുത്ത സമയത്താണ് ഈ ഒരു സംഭവം വീട്ടുകാരും ബന്ധുക്കളുമൊക്കെ അറിയുന്നത്. എന്താണെങ്കിലും സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം ഈ വിഷയത്തിൽ വന്നാൽ മാത്രമേ ഈ ഒരു സംഭവത്തിലെ ദുരൂഹത മാറുകയുള്ളൂ എന്നാണ് നാട്ടുകാരും അഭിപ്രായപ്പെടുന്നത്. സംഭവ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ആ പാപ്പച്ചൻ ചേട്ടനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എന്താണ് ഈ ഒരു കുടുംബത്തിൻ്റെ നിലവിലത്തുള്ള ഒരു പശ്ചാത്തലം?
അവർ നല്ല ആൾക്കാരാണ്. പക്ഷേ പുള്ളിക്കാരത്തിക്ക് എന്തോ മെൻ്റലി ഒരല്പം പ്രശ്നമുണ്ട്. അവർ മരുന്നൊന്നും കഴിക്കത്തില്ലായിരുന്നു. അങ്ങനെ ഒരു അറിവേ എനിക്കുള്ളൂ.
അപ്പോൾ നിങ്ങൾ ഈ ഒരു സംഭവം എപ്പോഴാണ് അറിഞ്ഞത്?
ഞങ്ങൾ രാത്രി ഒരു ഒരു മണിയായപ്പം ഈ എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ച് പറഞ്ഞത്. ഞാനവിടെ ചെല്ലുമ്പോൾ പോലീസും ഉണ്ട്, അടുത്ത ആൾക്കാരൊക്കെ ഉണ്ട്.
ഈ ഇവർ നാട്ടുകാർക്കൊക്കെ തന്നെ വേണ്ടപ്പെട്ടൊരു കുടുംബമാണ്.
അതെ അതെ, നല്ല ആൾക്കാരാണ്, നല്ല ആൾക്കാരാണ്. നമുക്ക് പഴയ തറവാടുകാരാണ്, പഴയ ആൾക്കാരാണ്. പത്ത് ആ എഴുപത് വർഷം മുമ്പ് മുതൽ ഇവിടെ താമസിക്കുന്നവരാണ്.
അവരിവിടെ വന്ന് താമസിക്കുന്നതാണ്, ഇവിടുത്തുകാരാണ്.
അല്ല, ഇവിടെ ഇവിടുത്തുകാരാണ് ശരിക്കും. ആ, എല്ലാം അറിയാവുന്നവരാണ്, എല്ലാം അറിയാവുന്നവരാണ്.
അപ്പോൾ ഈ നാട്ടുകാർക്കൊക്കെ വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ട ഒരാളാണ്.
അതെ അതെ അതെ
ഇപ്പോൾ പോലീസ് പ്രാഥമികമായിട്ട് കണ്ടെത്തിയിരിക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാലേ ഇതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ളത് കൂടുതൽ വെളിപ്പെടാൻ കഴിയുള്ളൂ.
അതെ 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 അതെ.
ഈ ഒരു പ്രദേശത്ത് തൊട്ടടുത്ത് തന്നെ റോഡാണ്. അതിന്
റോഡാണ്, എല്ലാ വീട്ടിലും ക്യാമറകളുണ്ട്, എല്ലാ സ്ഥലത്തും ക്യാ സെക്യൂരിറ്റീസുണ്ട് ഇവിടെ.
ഇത്രയും വലിയൊരു സ്ഥലത്തിൻ്റെ നടുക്ക് ഈ രീതിയിലുള്ള ഒരു മരണം നടക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു അത്യന്തം ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
ആ, അതെ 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 അതെ.
തീർച്ചയായിട്ടും കൂടുതൽ അന്വേഷണങ്ങൾ വരും ദിവസങ്ങളിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ആ, എന്നാലും ആത്മഹത്യയാണെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഒരു നിഗമനം.
ഉം.
ആ, ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ആ അതെ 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 അതെ.
ഇപ്പോൾ ഈ സംഭവം ഇതിനു മുൻപ് ഈ രീതിയിലുള്ള ഏതെങ്കിലും ഒന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇല്ല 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 ഇല്ല.
ഇതാദ്യമായിട്ടാണ് ആദ്യമായിട്ട് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത് അല്ലേ?
ആദ്യമായിട്ടാണ്. അതെ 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 അതെ.
ഈ പുറകുഭാഗത്ത് കാണുന്നത് കോട്ടയം എറണാകുളം റോഡാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു ഡെക്കാത്തലോൺ എന്ന് പറയുന്ന ഒരു സ്ഥാപനവും സ്ഥിതി ചെയ്യുന്നത്. നൂറുകണക്കിന് ആൾക്കാരാണ് ഈ ഒരു ഭാഗത്തേക്കൊക്കെ എത്തുന്നത്. ഈ രാത്രിയിലാണ് ഈ ഒരു സ്ഥലത്ത് ഈ രാത്രി ഏകദേശം ഒരു മണിയോട് കൂടിയാണ് പ്രദേശവാസികളൊക്കെ വിവരം അറിയുന്നതെന്നാണ് അവർ നമ്മോട് പങ്കുവച്ചിട്ടുള്ള വിവരം. ശരിക്കും ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു ഘടന തന്നെ നമുക്ക് നോക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ റോഡാണ്, അതിന് തൊട്ടടുത്ത് തന്നെ ഇതുപോലുള്ള ഒരു വലിയ സ്ഥാപനമാണ്. അപ്പോൾ എല്ലാ തരത്തിലും എല്ലാവിധ മായിട്ടുള്ള സന്നാഹങ്ങളും ഒക്കെയുള്ള ഒരു സ്ഥലത്ത് ഈ രീതിയിലുള്ള ഒരു മരണം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നൊക്കെ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ദുരൂഹതകൾ വളരെ വ്യക്തമാണ്. വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുമെന്നാണ് പോലീസ് വൃത്തങ്ങളും അറിയിക്കുന്നത്. എന്താണെങ്കിലും ഇത്രയും വലിയൊരു സ്ഥലത്ത്, ഇത്രയും വലിയൊരു സംവിധാനങ്ങൾ നിലനിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഈ ഒരു മരണം വന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് നാട്ടുകാരെയും ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. ഈ നാട്ടുകാർ തന്നെ പറയുന്നത് ഇവിടെ ഈ കൊല്ലപ്പെട്ടു ഈ കൊല്ലപ്പെട്ട വീട്ടമ്മയായിട്ടുള്ള ലീന ജോസ് എന്ന് പറയുന്ന വീട്ടമ്മ മാനസികമായിട്ട് അസ്വസ്ഥതയുള്ള ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭാഗമായിട്ടാവാം ഒരു പക്ഷേ ഈ രീതിയിൽ അവർ ആത്മഹത്യ ചെയ്തത് എന്ന് പറയുകയാണ് നാട്ടുകാരും പങ്കുവെക്കുകയാണ്. പോലീസ് വൃത്തങ്ങളും അതിനോടനുബന്ധിച്ച് തന്നെയുള്ള അതിനോടടുത്ത് തന്നെയുള്ള നിഗമനങ്ങൾ തന്നെയാണ് പങ്കുവെക്കുന്നത്. ഇതാണെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഈ സംഭവത്തിലെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ.